ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മനദിയായൊഴുകി എന്നിൽ ഇന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിൽ ഇന്നു വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പെന്തക്കുസ്ത തിരുനാളിന് വേണ്ടി നമുക്ക് ഒരുങ്ങേണ്ടേ? എങ്ങനെയാ നാം ഒരുങ്ങേണ്ടത്? പെന്തക്കുസ്ത തിരുനാളിനൊരുക്കമായ 10 ദിന ധ്യാന ചിന്തകൾ നാളെ മുതൽ, അതായത് സ്വർഗാരോഹണ തിരുനാൾ നമ്മൾ നാളെ ആഘോഷിക്കുമ്പോൾ ആ സ്വർഗാരോഹണ തിരുനാൾ മുതൽ നാം ആരംഭിക്കുകയാണ്. അതിന് ഒരുക്കമായി കുറച്ച് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. സ്ലീഹന്മാർ ഒന്നു ചേർന്ന് ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആത്മാവിൻ്റെ നിറവ് അവരിലെല്ലാവരിലും ഉണ്ടായില്ലേ? അതുപോലെ നമ്മിലും പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഉണ്ടാകുന്നതിന് നമുക്കൊന്നിച്ച് ഈ 10 ദിനങ്ങളിൽ യാത്ര ചെയ്യാം. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 35-ാം വാക്യം, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞതാ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 18-ാം വാക്യം, നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്മയുള്ളതായി തീരും. നമ്മുടെ കുഞ്ഞുങ്ങളും യുവതലമുറയും കുടുംബങ്ങളും നമ്മുടെ ജോലി ബിസിനസ് മേഖലകളും ലോകത്തിൻ്റെ സുഖങ്ങൾ തേടി പാപങ്ങൾക്ക് പിന്നാലെ പോയി പാപങ്ങൾക്ക് അടിമപ്പെട്ടു പോയവര്, വിശ്വാസം നഷ്ടപ്പെടുത്തി കളഞ്ഞവര്, വിശ്വാസത്തിൽ പ്രതിസന്ധികൾ നേരിടുന്നവര്, മദ്യപാനം, മയക്കുമരുന്ന്, അങ്ങനെ ദുസ്വഭാവങ്ങളുടെ പിന്നാലെ പോയവര്, ജീവിതത്തിൽ ദേഷ്യം, നിരാശ, അഹങ്കാരം, ഇങ്ങനെ എല്ലാം കൊണ്ട് ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാവരിലും പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, ആത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകുന്നതിന് നമുക്ക് ഈ 10 ദിവസങ്ങളിൽ പ്രാർത്ഥിച്ച് ഒരുങ്ങാം. ആത്മാവിൻ്റെ നിറവ് നമ്മിലും കുടുംബങ്ങളിലും നമ്മുടെ നിയോഗങ്ങളിലും ഒക്കെ ഉണ്ടാകുന്നതിന് 4 കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ ചെയ്യാൻ നമുക്ക് പരിശ്രമിക്കാം. ഒന്ന്, ഈ 10 ദിവസങ്ങളിലും നമുക്ക് വിശുദ്ധ കുർബാന ദേവാലയത്തിൽ പോയി അർപ്പിക്കുന്നതിന് പരിശ്രമിക്കാം. ഈ 10 ദിവസങ്ങളിലും നമുക്ക് വിശുദ്ധ കുർബാന അർപ്പണത്തിന് മുടക്കം വരുത്താതിരിക്കാൻ പരിശ്രമിക്കാം. കാരണം ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 30-31 വചനഭാഗം, അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അവർ ഈശോയെ തിരിച്ചറിഞ്ഞു. നമ്മുടെ മൂടപ്പെട്ട് കിടക്കുന്ന കണ്ണുകൾ, തിന്മയുടെ ശക്തികൾ നിറഞ്ഞു കിടക്കുന്ന കണ്ണുകൾ തുറക്കപ്പെടുന്നതിന്, ആത്മാവിൻ്റെ നിറവ് നമ്മിൽ സംഭവിക്കുന്നതിന് മുടക്കമില്ലാതെ ഈ ഒരുക്കത്തിൻ്റെ ദിനങ്ങളിൽ, പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായുള്ള ഒരുക്കത്തിൻ്റെ ഈ ദിനങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ നമുക്ക് പങ്കെടുക്കാം. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട, ചെയ്യേണ്ട കാര്യം, ഈ ദിവസങ്ങളിൽ കുമ്പസാരിച്ച് ആത്മാവിൻ്റെ നിറവിനായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. കാരണം ഈശോയ്ക്ക് വഴിയൊരുക്കുവാൻ വന്ന സ്നാപകയോഹന്നാനും ആ സ്നാപകയോഹന്നാൻ ബന്ധനസ്ഥനായെന്ന് കേട്ടപ്പോൾ പരസ്യ ജീവിതം ആരംഭിച്ച ഈശോ പറഞ്ഞതും ഒരേ ഒരു കാര്യമാണ്. ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 8-ാം വാക്യം, മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ. മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 15-ാം വാക്യം, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, പശ്ചാത്താപവും അനുതാപവും ഒക്കെ നിങ്ങളിലുണ്ടായി നല്ല കുമ്പസാരം നടത്തി പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മിൽ സംഭവിക്കുന്നതിന് നമ്മളെ തന്നെ ഒരുക്കണം. നമ്മൾ അതിനായി നല്ല കുമ്പസാരം ഈ ദിവസങ്ങളിൽ നടത്താൻ നമുക്ക് പരിശ്രമിക്കാം. പെന്തക്കോസ്താ തിരുനാളിനായി നമ്മൾ ഒരുങ്ങുമ്പോൾ മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ട കാര്യം, വിശുദ്ധ കുർബാനയ്ക്കും മറ്റ് കൂദാശകൾക്കും ഒക്കെയായി നമ്മൾ ദേവാലയങ്ങളിൽ പോകാറില്ലേ? വിശുദ്ധ കുർബാന അർപ്പിച്ച് ഈശോയുടെ കയ്യിൽ നമ്മുടെ നിയോഗങ്ങളെല്ലാം നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷേ പ്രത്യേകമായി പെന്തക്കോസ്താ തിരുനാളിൽ നമ്മൾ ഒരുങ്ങുമ്പോൾ അതല്ലാതെ ഈ 10 ദിവസങ്ങളിലും കുറച്ച് സമയം ഈശോയോടൊപ്പം ദേവാലയങ്ങളിലായിരിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ടാകേണ്ട നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ദേവാലയത്തിൽ പോയിരുന്ന് ഈശോയുടെ കയ്യിലേക്ക് നമ്മൾ കൊടുക്കണം. ഈശോയുടെ കയ്യിൽ കൊടുത്ത് ആത്മാവിൻ്റെ നിറവിനായി നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായം 53-ാം വാക്യം, ഈശോയുടെ സ്വർഗാരോഹണത്തിന് ശേഷം അവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സദാസമയം ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി. ശിഷ്യന്മാര് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദേവാലയത്തിൽ കഴിഞ്ഞുകൂടി ആത്മാവിൻ്റെ നിറവിനായിട്ട്.
അപ്പസ്തോല പ്രവർത്തനത്തിലും ഇത് തന്നെയാണ് നമ്മൾ കാണുന്നത്. അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള വചനഭാഗം. ഈശോയുടെ സ്വർഗാരോഹണത്തിന് ശേഷം അവർ ഒലിവുമലയിൽ നിന്ന് ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി. ഇവ തമ്മിൽ ഒരു സാബത്ത് ദിവസത്തെ യാത്രാ ദൂരമാണുള്ളത്. അവർ പട്ടണത്തിലെത്തി തങ്ങൾ താമസിച്ചിരുന്ന വീടിന് മുകളിലത്തെ നിലയിലുള്ള മുറിയിൽ ചെന്ന്, ഈ മുകളിലത്തെ ഈ മുറി ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഈശോ അപ്പമെടുത്ത് ഇത് എൻ്റെ ശരീരമാകുന്നു മക്കളെ എന്ന് പറഞ്ഞ പാനപാത്രമെടുത്ത് അവർക്ക് നൽകിക്കൊണ്ട് അരുളി ചെയ്തു, അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തമാണിതെന്ന് പറഞ്ഞ വിശുദ്ധ കുർബാന സ്ഥാപിച്ച ഇടം, പെസഹ ആചരിച്ച ഇടം, വിശുദ്ധ കുർബാന സ്ഥാപിച്ച് അർപ്പിച്ച ഈ ഇടമാണ് ആദ്യത്തെ ദേവാലയം എന്ന് നമുക്ക് ചിന്തിച്ചുകൂടെ? അങ്ങനെയെങ്കിൽ അപ്പസ്തോല പ്രവർത്തനത്തിന്റെ 1-ാം അധ്യായത്തിന്റെ 14-ാം വാക്യം, ഈ ദേവാലയത്തിലിരുന്നു കൊണ്ടാണ് പരിശുദ്ധ അമ്മയും ശിഷ്യന്മാരും ആത്മാവിൻ്റെ നിറവ് സംഭവിക്കുന്നത് വരെ ആത്മാർത്ഥമായി ഹൃദയം തുറന്ന്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇത് നമുക്കെല്ലാവർക്കും സാധിക്കണമെന്നില്ല. പ്രത്യേകിച്ച് പ്രവാസ ജീവിതത്തിലൂടെ കടന്നു പോകുന്നവർക്ക്, അല്ലെങ്കിൽ ദേവാലയങ്ങളിൽ നിന്ന് ഒരുപാട് അകലെ ഭവനങ്ങളുള്ളവർക്ക് ഇത് സാധിക്കണമെന്നില്ല. അങ്ങനെയുള്ളവർ വിശുദ്ധ കുർബാന അർപ്പണത്തിനായി ഈ ദിവസങ്ങളിൽ ദേവാലയത്തിൽ പോകുമ്പോൾ കുറച്ച് സമയം ഈശോയോടൊപ്പമായിരിക്കാൻ, ഈശോയുടെ സന്നിധിയിലിരുന്ന് നമ്മുടെ നിയോഗങ്ങളൊക്കെ പ്രാർത്ഥിച്ച് ആത്മാവിൻ്റെ നിറവ് എന്നിലും നമ്മുടെ കുഞ്ഞുങ്ങളിലും കുടുംബത്തിലും ജീവിത പങ്കാളിയിലും നിയോഗങ്ങളിലും ജോലി മേഖലകളിലും കൃഷിയിടങ്ങളിലും ഒക്കെ സംഭവിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാൻ പറ്റണം. പെന്തക്കുസ്ത തിരുനാളിനായി നമ്മൾ ഒരുങ്ങുമ്പോൾ നാലാമതായി ഇന്ന് നിങ്ങളോട് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മൾ ചെയ്യേണ്ട ഈ ദിവസങ്ങളിൽ മുടക്കമില്ലാതെ നമ്മൾ ചെയ്യേണ്ട നാലാമത്തെ കാര്യം, ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ഭവനങ്ങളിൽ സന്ധ്യാപ്രാർത്ഥനകൾ മുടക്കരുത്. അപ്പനും അമ്മയും കുഞ്ഞുങ്ങളും ഒരുമിച്ചിരുന്ന് എല്ലാവരും ഒന്നു ചേർന്നിരുന്ന് ആത്മാവിൻ്റെ നിറവിനായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. ഇങ്ങനെ പെന്തക്കുസ്ത തിരുനാളിനായി നാളെ മുതൽ ഈശോയുടെ സ്വർഗാരോഹണ തിരുനാൾ മുതൽ 10 ദിവസം പ്രാർത്ഥിച്ചൊരുങ്ങി ആഗ്രഹിച്ച് ആത്മാവിൻ്റെ നിറവിനായി നമ്മളെയും കുടുംബത്തെയും ഒരുക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. ആമേൻ.
ആപത്തോ പട്ടിണിയോ നഗ്നത പോലും വന്നാലും, പീഡകളോ കുരിശുകളോ ജീവൻ തന്നെ പോയാലും, രക്ഷകനാം യേശുവിൻ സാക്ഷിയായി തീർന്നിടാൻ, പീഡകളിൽ തകരാത്ത ചങ്കുറപ്പു നേടിടാൻ ആത്മശക്തി പകരണമേ പരിശുദ്ധാത്മാവേ.